മഹാന മഹാനായ നേതാവാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ അനുശേചന നേതാവാണ് ഞങ്ങൾ.
ഇന്നലെ ഒരു അച്ഛ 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 എന്ന് വിളിച്ചല്ലേ? ഏഹ് അൻവർ അച്ഛ അൻവർ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് നടന്നല്ലേ നീ? ഇന്ന് എങ്ങനെയാണ് അൻവർ കൊച്ചച്ഛ എന്നായി പോയത്?
പ്രധാന വസ്ത്രം അവർ കളഞ്ഞു. അതിനകത്തുണ്ടായിരുന്ന അണ്ടർവെയർ എന്ന് പറയുന്നത് ഈ പറയുന്ന പാവങ്ങളോടും മറ്റുമൊക്കെ സഹകരിച്ച് അവരെപ്പോഴും അതും ദൂരെ കളഞ്ഞു.
അത് ഒരു ദൂരെ എറിഞ്ഞു.
അപ്പൊ പിന്നെ അവർ പൂർണ്ണ നഗ്നയാണ്.
ഇതിനെ ഇപ്പോഴും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന ന്യായീകരണം നാറികളും ഇവനെയൊക്കെ ഫേസ്ബുക്കിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അടിച്ച് ഇവനെയൊക്കെ അണ്ണാക്ക് തെറിപ്പിക്കാൻ തോന്നും.
എന്തിനാ?
പക്ഷെ ഒരു പത്രസമ്മേളനം നടത്തി കൊള്ള സംഘങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
അതെ അതെ
ആ പാലുളി മുഹമ്മദ് കുട്ടി സഖാവൊന്നും മരണപ്പെട്ടിട്ടില്ല. ഇവനൊക്കെ ചെന്ന് അദ്ദേഹത്തിന്റെ കാല് കഴുകി ആ വെള്ളമൊന്ന് ഓരോ ഗ്ലാസ് വെച്ചൊന്ന് രാവിലെയും വൈകുന്നേരവും കുടിച്ചിരുന്നെങ്കിൽ ഇവൻ പരമനാറികൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ ഇയാൾ പറയുന്നത് മുഴുവൻ, അല്ലെങ്കിൽ ഇയാളെ പോലെയുള്ള നേതാക്കന്മാർ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് ഇനിയെങ്കിലും ഈ പരനാറികൾക്ക് മനസ്സിലാക്കിക്കൂടെ? എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെ അടിക്കടി പിണറായി വിജയനും പിണറായി വിജയന്റെ ഭാര്യയും മകളും ചെറുമകനും മരുമകനും മരുമകന്റെ കുടുംബവും അടക്കം ഇത്തരത്തിൽ വിദേശയാത്രകൾ നടത്തുന്നത്? കറണ്ടിനെ പിടിച്ചു പറിക്കുകയാണ്, വെള്ളത്തിനെ പിടിച്ചു പറിക്കുകയാണ്, വീട്ടുകരം ഭൂമി നികുതി, വണ്ടി എടുത്തോണ്ട് റോഡിൽ ഇറങ്ങി കഴിഞ്ഞാൽ അവന്റെ അവന്റെ ബാക്കിലിടാൻ വേണ്ടി അത് കൊടുക്കണം. നമസ്കാരം. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഞാൻ ഉൾപ്പെടെയുള്ള പലരും പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പി വി അൻവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ തുറന്നു പറയുമ്പോൾ പറയുന്നവനെ നുണപ്രചാരകനാക്കാനും അവനെ പിണറായി വിരുദ്ധനാക്കാനും കമ്മ്യൂണിസ്റ്റ് വിരോധിയാക്കാനും ഒക്കെയാണ് ഇവർക്കൊക്കെ താല്പര്യം. എന്നാൽ പാർട്ടിയുടെ തന്നെ ഒരു എം എൽ എ ഇതൊക്കെ പറഞ്ഞപ്പോൾ പഴം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലാതെ എങ്ങനെയൊക്കെ ഉളുപ്പില്ലാതെ ന്യായീകരിക്കാമോ അങ്ങനെയൊക്കെ വീണ്ടും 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 ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നതല്ലാതെ ഈ സി പി എം നേതാക്കൾക്കോ അണികൾക്കോ ഇതുവരെ അതിനെ കാര്യമായി ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ പി വി അൻവർ പറയുന്നത് അല്ലേ?
അതെ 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 കാരണം നമ്മള് നമ്മൾ അന്നും പറഞ്ഞിരുന്നു ഇത് ഇതിന്റെ പാരമ്യതയിലെത്തും. പലപ്പോഴും ഞാൻ പറയും ഇത് പാരമ്യതയിലെത്തും, ഇത് ഒന്നും എത്തിയിട്ടില്ല, ഇതിന്റെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നു ഉയർന്നതിന് ശേഷമായിരിക്കും ഇതിനകത്ത് നിന്ന് തന്നെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ആരെങ്കിലും അതിനെതിരായിട്ട് ശബ്ദം ശബ്ദമുയർത്തും, ഇല്ലെങ്കിൽ ഒരു പുതിയ ശബ്ദം അതിനകത്ത് ഉണ്ടാകും. അത് നമ്മൾ നമ്മൾ നമ്മളൊക്കെ പറഞ്ഞാണ്. കാരണം അല്ലാതെ നിവർത്തിയില്ല. കാരണം ചരിത്രത്തിന്റെ ഒരു ഒരു എന്താ പറയാ ഒരു റൊട്ടേഷൻ അങ്ങനെയാണ്. ഒരു ഒരു എന്താ പറയുക പരിവർത്തനം എന്ന് പറയുമ്പോൾ തനിയാവർത്തനം, ഏഹ് ചരിത്രത്തിന്റെ ഒരു തനിയാവർത്തനം അങ്ങനെ തന്നെയാണ്.
കർമ്മഫലം
കാരണം അതങ്ങനെ സംഭവിക്കും. കാരണം ഈ ഒരു ഒരു സമൂഹത്തിന് ഒരിക്കലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ സി പി എം എന്നുള്ള പാർട്ടി ദുഷിച്ചിരിക്കുന്നു. ദുഷിച്ച് അതിൻ്റെ ഒന്നുകൂടെ എന്താ പറയുക അതിൻ്റെ ജീർണത പരിപൂർണമായിരിക്കുന്നു. അപ്പോൾ ഈ ജീർണത പരിപൂർണമാകുമ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഇത് ഭയങ്കരമായിട്ട് കയറും, പന പോലെ വളരുമെന്നാണ്. അങ്ങനെ പന പോലെ വളരും. പന പോലെ വളർന്നു വന്നാൽ മാത്രമേ ഇതിൻ്റെ അടിയിൽ ഈ ഈ വീഴ്ചയ്ക്ക് ആഘാതം കൂടുകയുള്ളൂ ആഘാതം കൂടുകയുള്ളൂ അത് സ്വാഭാവികമായിട്ടും അതുകൊണ്ട് പന പോലെ വളരും.
ഒരു ആഘാതം വരും, ആഘാതം ഉണ്ടാവും.
ഇപ്പൊ സി പി എം പന പോലെ വളർന്നിരിക്കുകയാണ്. മാക്സിമം അങ്ങ് എത്തിയിരിക്കുന്നു. ആർക്കും തൊടാൻ പറ്റാത്ത, സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും ആർക്കും തൊടാൻ പറ്റാത്ത ഏറ്റവും വലിയ ഒരു സ്ഥാപനമായിട്ട് മാറിയിരിക്കുന്നു. അത് തന്നെയാണ് അവരുടെ അഹങ്കാരവും, അത് തന്നെയാണ് അവരുടെ ക്ഷതവും അത് തന്നെയാണ് അവരെ തകർക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഈ വീഴുമ്പോൾ ഏറ്റവും ആക്കാൻ ഉണ്ടാകുന്നത് അത് തന്നെയാണ്. ഒരു നഗ്നനെന്ന് വിളിച്ചു പറയാൻ സി പി എമ്മിനകത്തുള്ള കുഴപ്പങ്ങൾ വിളിച്ചു പറയാൻ ആരെങ്കിലും ഉണ്ടാവും? ഈ തുണി ഉടുക്കാതെ ആനപ്പുറത്തിരിക്കുന്ന രാജാവിൻ്റെ കഥ നമ്മൾ പറയുന്നത് പോലെ ഇത് തുണി ഉടുക്കാത്ത ഒരു മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വാക്കർത്ഥത്തിലല്ല, എല്ലാ തരത്തിലും ഒരു ഒരു എന്താ പറയാ പ്രത്യയശാസ്ത്രപരമായിട്ട് അത് ഒരു ഇവരുടെ ഏറ്റവും പ്രധാനം പ്രത്യയശാസ്ത്രപരമായ വസ്ത്രമാണ് ഏറ്റവും വലിയ വസ്ത്രം. അവരുടെ പ്രത്യയശാസ്ത്ര പടമുണ്ടല്ലോ, ആ ഒരു അത് മൂട് പടമായിട്ട് മാറിയിരിക്കുന്നു. ആ അതാണ് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്, ആ പ്രത്യയശാസ്ത്രം. അതവർ അഴിച്ച് കളഞ്ഞിട്ട് കുറേ കാലമായി. അപ്പോൾ അവരുടെ ശരീരത്തിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വസ്ത്രം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രത്യയശാസ്ത്രം, അത് കളഞ്ഞു. പിന്നെ പാവങ്ങളോടുള്ള അനാ പിന്നെ ആദരവും അവർക്ക് വേണ്ടിയുള്ള പ്ര പ്രവർത്തനവും അവരെ എപ്പോഴും കൈപിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ് അടുത്ത ഒരു അത്. അതാണ് ഈ ഈ പിന്നെ പ്രത്യയശാസ്ത്രത്തിനകത്തുള്ള വസ്ത്രം. അതും അവർ കളഞ്ഞു. അപ്പോൾ പിന്നെ പ്രത്യേക പ്രധാന വസ്ത്രം അവർ കളഞ്ഞു. അതിനകത്തുണ്ടായിരുന്ന അണ്ടർവെയർ എന്ന് പറയുന്നത് ഈ പറയുന്ന പാവങ്ങളോടും മറ്റുമൊക്കെ സഹകരിച്ച് അവരെ എപ്പോഴും കൂടെ അതും ദൂരെ കളഞ്ഞു.
അതും ഒരു ദൂരെ എറിഞ്ഞു.
അപ്പോൾ പിന്നെ അവർ പൂർണ്ണ നഗ്നനാണ്. പക്ഷെ നഗ്നനെന്ന് വിളിച്ചു പറയാൻ ആർക്കും ധൈര്യവുമില്ല, ആർക്കും ധൈര്യമില്ല. സി പി എമ്മിനകത്തില്ല. നമ്മളെപ്പോലുള്ള മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞു നമ്മളെല്ലാം കേസിൽപ്പെടുത്താനും നമ്മളെല്ലാം കുഴപ്പക്കാരാക്കാണെന്നും നമ്മളെല്ലാം വെറും എന്തോ അന്തം കമ്മികളായതുകൊണ്ട്, അല്ല അന്തം കമ്മികളല്ല, നമ്മൾ സംഘികളായ സംഘികളായതുകൊണ്ട്, പിണറായി വിരുദ്ധനല്ല സംഘികൾ, നമുക്കെല്ലാം അങ്ങനത്തെ ഒരു മുദ്ര മുദ്രയാണ് ചാർത്തി തന്നത്.
പിണറായി വിരുദ്ധൻ, ആ സംഘികൾ, അതെ അതെ, സംഘി ചാണകം എന്നൊക്കെ വിളിക്കും.
ആ ചാണകം വെറും ചാണകമാണവൻ എന്നൊക്കെ പറഞ്ഞ മുദ്ര തന്നിട്ട് യുവമാർ പറഞ്ഞുകൊണ്ടു. പക്ഷേ കൃത്യമായിട്ടും കാലം കരുതി വെച്ചതാണ് കരുതി വെച്ചതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെ ഈ മൂർത്തവും അമൂർത്തവുമായ കാര്യങ്ങൾ ഇനി വന്ന് നമ്മുടെ പിന്നെ M V Govindan party secretary പറഞ്ഞാലും മൂർത്തമായത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് അനിവാര്യമാണ്. അതാണ് കമ്മ്യൂണിസ്റ്റ് ഭാഷ, അനിവാര്യമാണ്, അത് സംഭവിക്കും, അത് സംഭവിച്ചിരിക്കുന്നു, ഇനി സംഭവിച്ചോളൂ.
പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ നേതാക്കളൊക്കെ നേതാക്കളൊക്കെ ഇപ്പോഴും അണികളാകട്ടെ നേതാക്കളാകട്ടെ ഇപ്പോഴും ന്യായീകരിക്കുകയാണ്. കാരണം ഈ പിണറായി വിജയൻ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങളെക്കുറിച്ചെല്ലാം അണികൾക്ക്, അതായത് അരിയാഹാരം കഴിക്കുന്നവനാണോ അവനറിയാം, അല്ലെങ്കിൽ ഒരു അല്പബുദ്ധിക്ക് പോലും മനസ്സിലാക്കാൻ കഴിയും പിണറായി വിജയൻ കാണിക്കുന്ന അയാളൊരു കാപട്യക്കാരനാണെന്നും ധാർഷ്ട്യവും അഹങ്കാരവും പെരും നുണയും കൊണ്ട് പട പടുത്തുയർത്തിയ ഒരു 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 മനുഷ്യരൂപി മാത്രമാണ് പിണറായി വിജയനും വിജയനെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ആ പിണറായി വിജയനെ ഇപ്പോഴും സംരക്ഷിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതാണ്. പാർട്ടിയുടെ പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിയെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയതിന് ശേഷം നടപടി ഉണ്ടാകില്ല എന്ന് കണ്ട് പാർട്ടി സെക്രട്ടറിയെ കാണുന്നു. അതിനുശേഷമൊക്കെ നമ്മൾ കരുതിയത് എന്തായിരുന്നാലും പാർട്ടിയുടെ ഭാഗത്തു നിന്ന്, കാരണം ഈ പിണറായി വിജയൻ എല്ലാവർക്കും ഒരു തലവേദനയാണ്, എല്ലാവർക്കും അയാളൊരു തലവേദന തലവേദനയാണ്. അപ്പോൾ പാർട്ടിക്ക് ഒരു തലവേദനയാണ്. അപ്പോൾ പാർട്ടി പി വി അൻവറിൻ്റെ ഒരു പരാതിയിന്മേൽ ഒരു നടപടി ഉണ്ടാകും, അല്ലെങ്കിൽ ഇവിടെ സമ്മേളനങ്ങളൊക്കെ നടക്കുന്ന സമ്മേളനത്തിന് ശേഷമൊക്കെ ഇവിടെ എന്തൊക്കെയോ മറിച്ച് സംഭവിക്കും എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. പക്ഷേ കൊള്ളസംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു അടിയും വെട്ടും കുത്തും പിരിഞ്ഞു പോകലും ഒക്കെ പണ്ട് മുതലേ ഉണ്ട്. അതായത് നസീറിന്റെയും ജോസ് പ്രകാശിന്റെയും സിനിമ മുതലേ ഉള്ളൊരു കാര്യം തന്നെയാണ്.
അതെ അതെ
പക്ഷേ ഒരു പത്രസമ്മേളനം നടത്തി കൊള്ളസംഘങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ആദ്യമായിട്ടാണ് അല്ലേ?
അതെ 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 മാത്രമല്ല മാത്രമല്ല ഇതിനകത്ത് ഈ പിണറായി വിജയനെ നമ്മൾ എടുത്തു പറയുമ്പോൾ പിണറായി വിജയനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ എല്ലാ തരത്തിലും മോശപ്പെട്ട, അത് പിണറായി വിജയൻ മാത്രമല്ല, അതാ അദ്ദേഹം നിൽക്കുന്ന പ്രസ്ഥാനത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് ആ ആ ഒരു ആ ഒരു വ്യക്തി പരിവേഷം ഉള്ളത്.
അല്ല,
ആ പ്രസ്ഥാനം തന്നെ പെരും നുണകൾ പറഞ്ഞ് വളർന്നു വന്ന ഒരു പ്രസ്ഥാനമാണ്.
പെരുന്നുണ പെരുന്നുണകൾ പെരുന്നുണകൾ അതായത് രണ്ട് പെണ്ണ് കേസുള്ളിൽ പെട്ടവനെയാണ് പിടിച്ചുകൊണ്ടുവന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് ഇരുത്തിയിരിക്കുന്നത്.
അതെ, ആ പ്രസ്ഥാനം അങ്ങനെയാണ്. ആ പാർട്ടി
എത്രയോ ആ പാലുളി മുഹമ്മദ് കുട്ടി സഖാവൊന്നും മരണപ്പെട്ടിട്ടില്ല. ഇവനൊക്കെ ചെന്ന് അദ്ദേഹത്തിന്റെ കാല് കഴുകി ആ വെള്ളമൊന്ന് ഓരോ ഗ്ലാസ് വെച്ചൊന്ന് രാവിലെയും വൈകുന്നേരവും കുടിച്ചിരുന്നെങ്കിൽ ഇവൻ്റെയൊക്കെ ഒരു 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 അല്പമെങ്കിലും ഒരു ആ മനുഷ്യരൊക്കെ കിടന്ന, അല്ലെങ്കിൽ അച്യുത വി എസ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റു മറ്റുള്ളവരെ ഇയാളും അടി കൊണ്ടെന്നൊക്കെ പറയുന്നു. ഇയാൾ വേറെ ഇതേപോലെ തെമ്മാടിത്തരം പണ്ടും കാണിച്ചിട്ടായിരിക്കും പോലീസുകാരും ഒക്കെ ലോക ലോകപ്പിൽ കയറ്റിയിട്ട് ഇടിച്ചത്. അല്ലാതെ ഇയാൾ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും വേണ്ടി ചെന്നിട്ടൊന്നും ഇടികൊണ്ട് കാണൂല. കാരണം പാടിക്കൽ രാമകൃഷ്ണനെ വധക്കേസിൽ സാക്ഷി മൊഴി മാറിയത് കൊണ്ടാണ് ഇയാൾ ഒന്നാം പ്രസ്ഥാനത്ത് നിന്ന് രക്ഷപ്പെട്ട് ശിക്ഷ കിട്ടാൻ.
സാക്ഷി അല്ല, സാക്ഷിമൊഴിയൊക്കെ അന്നേ വിലക്കെടുത്ത് വിരട്ടിയും വിലക്കെടുത്തിയും മാറ്റിയതാണ്.
അന്നെങ്കിലും ഇയാൾക്ക് ശിക്ഷ കിട്ടിയ ഇവനൊക്കെ ആ ആയിരുന്നല്ലോ.
ആ
അപ്പൊ അയാൾ ഇയാളെ കൊണ്ടുവന്നിട്ട് പോലീസുകാർ കൈകാര്യം ചെയ്തു. കാലിൽ സഖാവിന്റെ കാലിൽ ചവിട്ടി പിടിച്ചു, സഖാവിന്റെ സഖാവ് കൊണ്ട് പുളഞ്ഞു, മറ്റേ തോക്കിന്റെ പാത്തി കൊണ്ട് കുത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. അത് വേറെ എന്തെങ്കിലും കേസ് കേസിനായിരിക്കും. ഇവിടെ പലരെയും കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ പോലീസുകാർ.
അല്ല, അതൊക്കെ സ്വാഭാവികം.
അല്ലാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇയാൾ ഒന്നും ചെയ്തത് ഞാൻ കരുതുന്നില്ല. കാരണം പ്രസ്ഥാനത്തിന് വേണ്ടി എന്ത് ചെയ്ത് ഇയാൾ എന്ത് ചെയ്ത് ഇയാൾ കുറെ കൊല കൊലപാതകങ്ങളും അതുപോലെ അടി പിടി അതിനൊക്കെ കൂട്ടുന്നതാണോ?
അല്ല, ഒരു കാലത്ത് അതൊക്കെ ചെയ്തിരുന്നു. ഒരു കാലത്ത് ഒരു കാലത്തൊക്കെ അതൊക്കെ പാർട്ടീന്റെ
ഇവിടെ പലരും പറയുന്നുണ്ടല്ലോ.
അല്ല, അത് തന്നെയാണ് ഈ പ്രസ്ഥാനം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇതിന്റെ ജനനം മുതൽ അത് പെരും നുണയും പെരും എന്തു പറയാം ക്രിമിനലിസവും കാണിച്ചു വന്നൊരു പ്രസ്ഥാനമാണ്. ആ അതിലൂടെ വളർന്നു വന്നിട്ട് അതിലൂടെ അവർ ജനങ്ങളോട് പറഞ്ഞ എന്താണ്, കൃത്യമായിട്ട് ഇവിടെ ഒരു വലിയൊരു പിന്നെ നിങ്ങളുടെ ലോകം ഞങ്ങൾ സൃഷ്ടിച്ചു തരും, നിങ്ങൾക്കും ഞങ്ങൾക്കും ഞാനും നിങ്ങളും എല്ലാം ഒരുപോലെ ആയിരിക്കും.
ഇല്ല, ശരി ആയിരിക്കും എന്ന് പറഞ്ഞു. എന്നാ ഈ അല്ല അല്ല പോട്ടെ, പെരുന്നുണ.
അല്ല, അതെല്ലാം പെരും നുണയല്ലേ, നടക്കൂല എന്നറിയാമല്ലോ.
പക്ഷെ ഈ പരമനാറികൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ ഇയാൾ പറയുന്നത് മുഴുവൻ, അല്ലെങ്കിൽ ഇയാളെ പോലെയുള്ള നേതാക്കന്മാർ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് ഇനിയെങ്കിലും ഈ പരനാറികൾക്ക് മനസ്സിലാക്കിക്കൂടെ? അത് ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ ഈ നികൃഷ്ട ജീവികൾ ഈ ഒരു ഒരു നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മളൊരു തെങ്ങിന് തന്നെ പല അസുഖങ്ങൾ, ഈ മണ്ടരി, അതുപോലെ തണ്ടുതുരപ്പനൊക്കെ വരും, അതുപോലെ വാഴയ്ക്ക് അതുപോലെ ഉണ്ട്, കാലികൾക്ക് കുളമ്പ് രോഗം വരും.
ഉണ്ട്.
ഇതൊക്കെ അതിനെ നശിപ്പിക്കുന്നതാണ്. അതുപോലെ ഒരു സമൂഹത്തിനെ തന്നെ നശിപ്പിക്കുന്ന ഒന്നാണ് ഈ കമ്മ്യൂണിസവും ഇതിനെ ഇപ്പോഴും ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്ന ന്യായീകരണം നാറികളും. ഇവനെയൊക്കെ ഫേസ്ബുക്കിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അടിച്ച് ഇവനെയൊക്കെ അണ്ണാക്ക് തെറിപ്പിക്കാൻ തോന്നും.
എന്തിനത് വേണ്ട സുമേഷേ? ഞാൻ ഈ വേറൊന്നും പറയുന്നത്, നമ്മൾ ഈ ഇപ്പൊ അൻവർ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, അയാൾ ലോക തരകിടയാണ്, വൃത്തിയുടെ അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അൻവറിനെ ഒരു വെള്ളപൂശലില്ല, അൻവറിനെ നല്ലവനെ നമ്മൾ പറയുന്നുമില്ല. പക്ഷേ അൻവറിനെ എതിർത്തുകൊണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഫേസ്ബുക്കുകളിൽ ചില പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്, മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള പലരും. അവരുടെ താഴെ വന്ന കമന്റുകളാണ് ഗംഭീരം, ഗംഭീര കമന്റുകൾ.
അല്ല, ഈ അതല്ലേ ചേട്ടാ, അതാണ് ഞാൻ അല്ല ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
എന്ന് വെച്ചാൽ വാ അടച്ചു പോകുന്ന സഹാവേ എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത് എന്ന് വെച്ചാൽ അത്ര വൃത്തികെട്ട ആ ആർക്കെതിരായിട്ട് ഈ പോസ്റ്റ് ഇട്ട മന്ത്രിക്കെതിരായിട്ട് മന്ത്രിക്കെതിരായിട്ട് ആ
വൃത്തികെട്ട അത് മാത്രമല്ല, മറ്റു പോസ്റ്റ് ഇട്ടവനൊക്കെ അതെ ആ അതെ അല്ല, എനിക്ക് പറയാനുള്ളത് ഇവിടെ നമ്മൾ മരണപ്പെടുമ്പോൾ നമ്മുടെ ശവശരീരമൊക്കെ പലരും കൊടുക്കും. ഇപ്പോൾ എം എം ലോറൻസിന്റെ അതെന്തായെന്ന് എനിക്കറിയില്ല, അവരെ കൊടുത്തിട്ടുണ്ട്,
അല്ല അത് അത് നമ്മൾ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ തന്നെ മെഡിക്കൽ കോളേജിന് അതിൻ്റെ ആ വിട്ടു കൊടുത്തു.
ആ വിട്ടുകൊടുത്തു അല്ലേ?
കാരണം മെഡിക്കൽ കോളേജിനെ വരുള്ളൂ, അതങ്ങനെയാണല്ലോ.
ആ ആ പോട്ടെ, ആയിക്കോട്ടെ, വിട്ടുകൊടുത്തു. പക്ഷേ ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ, അതായത് ഞാൻ പറഞ്ഞത് എം എം ലോറൻസ് അല്ല, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും ഇതൊക്കെ ന്യായീകരിക്കുന്ന ഇവനെയൊക്കെ മരണശേഷം ഇവനൊക്കെ ഒരു സമ്മതപത്രം എഴുതിക്കണം. ജീവിച്ചിരുന്നപ്പോഴോ നിന്നെ കൊണ്ടൊന്നും ഒരു ഗുണവും ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ ആളുകൾക്കോ ഉണ്ടായിട്ടില്ല, സജീവികൾക്കോ ഉണ്ടായിട്ടില്ല, ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നിന്നെയൊക്കെ കൊണ്ട്. അപ്പം നീ മരണപ്പെടുമ്പോഴെങ്കിലും എൻ്റെ ശിവ ദൈവമേ, ഞാൻ ഇത്രയും ദിവസം ഞാനിങ്ങനെ എന്താണ് എൻ്റെ സുഖ സൗകര്യങ്ങളിലൊക്കെ ആറാടി ഞാനങ്ങനെ ഒരു രാജാവിനെ പോലെ ജീവിച്ചു. ഇനിയെങ്കിലും ഞാൻ ഇനി ചത്തു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ശവശരീരം ഞാനിതാ മെഡിക്കൽ കോളേജിന് എൻ്റെ പഠനാവശ്യാർത്ഥം വിട്ടുകൊടുക്കുന്നു എന്നും പറഞ്ഞൊരു സമ്മതപത്രം എഴുതി കൊടുക്കാനുള്ളത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത്രയും ഉളുപ്പില്ലാത്ത മനുഷ്യർ, ഇത്രയും തൊലിക്കട്ടിയില്ലാത്ത മനുഷ്യർ, ഇത്രയും പെരും നുണ മനുഷ്യരുടെ മുഖത്ത് നോക്കി പറയാൻ കഴിയാത്ത കഴിയുന്ന മനുഷ്യർ, അങ്ങനെ ഒരു മനുഷ്യരെ കുറ്റി കുറിച്ചുകൂടി പഠനം നടത്തട്ടെ നമ്മുടെ വൈദ്യ ശാസ്ത്ര രംഗത്തെ വിദ്യാർത്ഥികൾ.
എല്ലാ സുമേഷ് അത്തരം ബോഡികൾ പിള്ളേരെ കൊണ്ട് വലിച്ചു കീറാനൊന്നും പറ്റൂല.
ഏഹ്
തൊലി നേരത്തെ പറഞ്ഞ സുമേഷ് പറഞ്ഞ തൊലി തൊലി കൂടുതൽ കട്ടിയാണ്, തൊലി കൂടുതൽ കട്ടിയാണ്.
അല്ല, ഇവനൊക്കെ ഇവനൊക്കെ എന്ത് എന്ത് ഉപകാരമാണ് ഈ ഒന്നും പറഞ്ഞു തന്നേ, എന്ത് ഉപകാരമാണ് ഇവനൊക്കെ ചെയ്തതെന്ന് പറ. ഇവനൊക്കെ അറപ്പാണെന്നേ, സത്യം പറഞ്ഞ പേരുച്ചരിച്ചിട്ട് പോയി വായ കഴിവുകയാണ്, അത്രയ്ക്ക് അറപ്പാണ് ഇവനെയൊക്കെ.
അല്ല അവർക്ക് അവർക്ക് അല്ല അവർക്ക് പറയാനുള്ള അവർക്ക് ഇപ്പൊ നേട്ടങ്ങൾ പറയാനുള്ള പട്ടിക അവരിൽ ഒരുപാട് കാണും. നമുക്ക് പറയും പോലെ അല്ല അവരുടെ അവരുടെ
ഞാൻ ചോദിച്ചോട്ടെ, തെങ്ങ് ചെത്ത് തൊഴിലാളിയായിരുന്ന മുണ്ടയിൽ കോരന്റെ മകൻ, മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും മകൻ വിജയൻ, വിജയൻ എങ്ങനെയാണ് ഇത്രയധികം കോടികളുടെ ആസ്തി ഉണ്ടായത്? പറയട്ടെ, എങ്ങനെയാണ് ഇവിടെ സ്വാശ്രയ രണ്ടായിരത്തിലെ സ്വാശ്രയ കോളേജ് സമരത്തിൽ സ്വാശ്രയ കോളേജുകൾ തല്ലിപ്പൊളിക്കാൻ വേണ്ടി എസ് എഫ് ഐ ഗുണ്ടകളെ പറഞ്ഞു വിട്ടിട്ട് ഈ പിണറായി വിജയൻ എങ്ങനെയാണ് അങ്ങേരുടെ മകൾ വീണ മുഹമ്മദ് റിയാസിനെ കോയമ്പത്തൂരിലെ Amrita Institute of Engineering and ടെക്നോളജിയിൽ ചേർത്ത് പഠിപ്പിച്ചത്?
അത് അതൊക്കെ ജനങ്ങൾ
അത് സ്വാശ്രയ കോളേജല്ലേ? എങ്ങനെയാണ് അഡ്മിഷൻ നേടിയത്? ആരുടെ ശുപാർശ കൊണ്ടാണ് അഡ്മിഷൻ നേടിയത്? ആരായിരുന്നു വീണയുടെ ലോക്കൽ ഗാർഡിയൻ? പഴം വിഴുങ്ങികളെ, ഇതൊക്കെ നിനക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? ഏഹ് പിന്നെ അതുപോലെ മകനെ എവിടെയാണ് അയച്ചു പഠിപ്പിച്ചത്? ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ, വിദേശത്ത്. ആ വിദേശത്ത്. എവിടെ നിന്നാണ് അതിനുള്ള പണം? എവിടെ നിന്നാണ് പിണറായി വിജയൻ അതിനുള്ള പണം? എന്തിനാണ് പിണറായി വിജയൻ ഇങ്ങനെ അടിക്കടി പിണറായി വിജയനും പിണറായി വിജയന്റെ ഭാര്യയും മകളും ചെറുമകനും മരുമകനും മരുമകന്റെ കുടുംബവും അടക്കം ഇത്തരത്തിൽ വിദേശ യാത്രകൾ നടത്തുന്നത്? രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഏതെല്ലാം വിദേശ രാജ്യങ്ങളിൽ അയാൾ സന്ദർശിച്ചിട്ടുണ്ട്? എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിട്ടുള്ളതായിട്ട് ഈ ഇയാളെ ഇപ്പോൾ ന്യായീകരിക്കണ ഈ അന്തം കമ്മി പരീക്ഷകളില്ലേ? പറ, ഒരെണ്ണം പറഞ്ഞാണോ? ഒരെണ്ണം പറഞ്ഞതാ നീയൊക്കെ.
ഏഹ് ഈ നാടിനെ ഇത്രയും കുട്ടിച്ചോറാക്കി. ഭയമാണ് ഈ നമ്മുടെ പശ്ചിമ ബംഗാളിനെ കുറിച്ച് ഓർക്കുമ്പോൾ. അതുപോലെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇയാളെ രണ്ടേ മുക്കാൽ ഇരുപത്തി എഴുപത്തി രണ്ട് വർഷത്തെ പിണറായി വിജയന്റെയും കമലയുടെയും ചികിത്സയ്ക്ക് വേണ്ടി എഴുപത്തിയഞ്ച് ലക്ഷം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. എടാ, ഈ പറയുന്ന സ്റ്റാർ ഹെൽത്തും മറ്റ് മറ്റ് പല ഹെൽത്ത് ഇൻഷുറൻസുകളും ഉണ്ടല്ലോ, അതെടുത്താ പോരെ? എന്ത് മന്ത്രിമാർക്ക് കൊടുക്കൂലെന്നുണ്ടോ ആരോഗ്യ ഇൻഷുറൻസ് പ്രൈവറ്റ് കമ്പനികൾ? ഏഹ് അപ്പൊ ഇവിടെ സാധാരണക്കാരൻ, ഇവിടെ ജോലി ചെയ്യുന്നവൻ, അവന്റെ ആ
അതിന് സാധാരണക്കാരൻ ഇൻഷുറൻസിൽ ചേർത്താണ് ഈ ജീവനക്കാരനെ മെഡിസപ്പൊക്കെ ഇൻഷുറൻസ് ചേർത്ത് വെച്ചിരിക്കുകയാണ് സാധാരണക്കാരനെ. ഇവർക്കതൊന്നും വേണ്ട,
അല്ല, അവനൊന്നും അത് വേണ്ടെന്നേ. അതല്ല ഞാൻ പറയുന്നത്. ഇവരൊക്കെ ഇവരൊക്കെ പിന്നെ ഇത് എന്താണ് ഇൻഷുറൻസ് സ്റ്റാർ ഹെൽത്തിന്റെയോ അതുപോലുള്ള സ്വകാര്യ ഇൻഷുറൻസ് ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുക്കാമല്ലോ. അപ്പൊ ഇത്രയും പൈസ പോവും. ഒന്ന് ആലോചിച്ച് നോക്ക്, മൂലക്കുരുവിൽ പോലും ചികിത്സിക്കാൻ വേണ്ടി മയോ ക്ലിനിക്കിൽ.
അതിന് അതിന് ആവശ്യമില്ലല്ലോ. കാരണം സർക്കാരിന്റെ പൈസ അടക്കല്ലേ, ഇഷ്ടം പോലെ ചെയ്യാമല്ലോ
ഏഹ് സർക്കാരിന്റെ സർക്കാരിന്റെ പൈസ ആരെ പൈസയാണ്? സർക്കാരിന്റെ പൈസ ആരെ പൈസയാണ് ചേട്ടാ? ഏഹ് ഇവിടെ കറണ്ടിനെ പിടിച്ചു പറിക്കുകയാണ്, വെള്ളത്തിന് പിടിച്ചു പറിക്കുകയാണ്, വീട്ടുകരം ഭൂമി നികുതി, വണ്ടി എടുത്തോണ്ട് റോഡിൽ കയറി കഴിഞ്ഞാൽ അവന്റെ അവന്റെ ബാക്കിലിടാൻ വേണ്ടി അത് കൊടുക്കണം.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത് അയാളുടെ തൊട്ടനും പിടിച്ചാലും പിഴയാണ്, സർവ്വതിനും പിഴ.
ആ
പിന്നെ
അല്ല, ഈ പറയുന്ന പോലീസുകാരല്ല കേട്ടോ, പോലീസുകാരല്ല, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പോലീസുകാർ അവർക്കത് പിടിച്ചല്ലേ നോക്കണം, അവർക്ക് പിടിച്ചല്ലേ നോക്കും.
പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏഹ് അപ്പൊ ആ തരത്തിലാണ് പിന്നെ യുവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും ഇപ്പൊ പി വി അൻവർ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി വന്നപ്പോ തെളിവുകൾ സഹിതം എങ്ങനെയാണ് എം ആർ അജിത് കുമാറിന് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായത്? അയാൾ എം ആർ അജിത് കുമാർ ഈ പറയുന്ന പി വി അൻവർ പറഞ്ഞത് വെറുതെ അല്ല പറഞ്ഞത്, അയാൾ തെളിവുകൾ സഹിതം അയാളുടെ മറ്റു വശങ്ങൾ മാറ്റി വെക്കേ. ഇവിടെ ആരാണ് നല്ലതുള്ളത്? ഇവിടെ ആരാണ് നല്ലതുള്ളതെന്ന് പറ. ഒരാളെ പറഞ്ഞതാ. ഏഹ് ആ പി വി അൻവർ അവൻ പറയുമ്പോ ഇപ്പൊ പി വി അൻവർ കൊലയാളിയാണ്, പി വി അൻവർ കള്ളക്കടത്തുകാരനാണ്, അമ്പത് ലക്ഷം രൂപ ആ കോറി ബിസിനസ്സിന് അമ്പത് ലക്ഷം രൂപ തട്ടിച്ചവനാണ്.
ഇപ്പോഴേ അതങ്ങനെയാണല്ലോ.
എടാ ആയിക്കോട്ടെ,
അല്ല, ഇന്നലെ അവരയാൾ ഭയങ്കര മഹാന മഹാനായ നേതാവാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുശോചന നേതാവാണ്
ആ ഇന്നലെ അവൻ അച്ഛ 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 എന്ന് വിളിച്ചല്ലേ? ഏ അൻവർ അച്ഛ അൻവർ അച്ഛ എന്ന് വിളിച്ചോണ്ട് നടന്നല്ലേ നീ? ഇന്ന് എങ്ങനെയാണ് അൻവർ കൊച്ചച്ചാന്നായി പോയത്? ഏ എങ്ങനെയാണെന്ന് ആയിപ്പോയത്? അപ്പൊ അൻവർ ഇതെല്ലാം പറയുമ്പോൾ, അൻവർ തെളിവുകൾ സഹിതം പറയുമ്പോ, വിയറ്റ്നാം കോളനിയിൽ ശങ്കരാടി ചങ്ങലക്കിട്ട ശങ്കരാടി പറയും പോലെ, ദാ എൻ്റെ തെളിവുകൾ ശുദ്ധം, എൻ്റെ കൈകൾ ശുദ്ധം.
രേഖ രേഖ
ഞാനേ ചേട്ടാ ഈ ഇയാളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, എന്നിട്ട് പോലും ഇത് വീണ്ടും ന്യായീകരിക്കുന്നു. അപ്പൊ എടാ എടാ മരക്കഴുതകളെ, എടാ മരക്കഴുതകളെ, ഈ ഇയാളുടെയൊക്കെ ഇനിയും ന്യായീകരിച്ചാൽ ഈ നാട് എവിടെ പോയി നിൽക്കും?
അതൊരു പ്രസ്ഥാനത്തിന്റെ സ്വഭാവമാണെന്നേ. അല്ല, ഈ അതാ പ്രസ്ഥാനത്തിന്റെ സ്വഭാവമാണ്, ആ പ്രസ്ഥാനത്തിന്റെ നശീകരണത്തിന്റെ സ്വഭാവമാണ്. അത് ജീർണിക്കേണ്ടതാണ്, അത് സംഭവിക്കുമെന്നേ. അത് നമ്മൾ കിടന്ന് അലച്ചിട്ട് കാര്യമില്ല, അത് സംഭവിക്കും. അത് ആ ജീർണിക്കുക
അല്ല, ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം ഉറപ്പാണ്. കാരണം നിങ്ങളൊക്കെ ഈ മറ്റേ എന്താണ് ഇവനൊക്കെ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇവരൊക്കെ മനുഷ്യനുണ്ടായതാണോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ന്യായീകരിക്കുന്നത് ഫേസ്ബുക്കിലൊക്കെ ന്യായീകരിക്കുന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്കും
സ്വാഭാവികമല്ലേ, സ്വാഭാവികമല്ലേ. അതെന്തോ അവരുടെ ഉള്ളിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരുടെ തലച്ചോറിൽ പുറ്റാണ്. അവർക്ക് നേരെ ചിന്തിക്കാൻ അറിഞ്ഞൂടാ. അവര് അവർ അവർ അല്ല, അവരൊരു വളയമുണ്ട്.
ആ പുറ്റ് പിടിച്ചാലും അതിനകത്ത് ചെതല് കാണൂല കേട്ടോ, അതിന് ജീവനില്ലേ?
ആ വളയത്തിനകത്ത് നിന്ന് അവർ അവരുടെ തലച്ചോറ് വളരും. അതിനപ്പുറം വളരില്ല അവരുടെ തലച്ചോറ്. ഒരു ചെറിയ വളയമുണ്ട്, കമ്മ്യൂണിസ്റ്റ് വളയം എന്ന് പറയുന്നത്.
അല്ല, അതായത് ഞാൻ ഈ കണ്ടിട്ടുണ്ട്, ഈ ചെറിയ ഈ ചെറിയ ചെടി ചെടി വെക്കുമ്പോഴേ ചെടി ചെറിയ ചെറിയ മരങ്ങളായിട്ട് ഈ ചെറിയ മരങ്ങളും ഒക്കെ ആയിട്ട് വരുന്ന ഇത് കൊണ്ട് ചെറിയ തൈ നടുമ്പോൾ തന്നെ അതിൽ വലിയ ടയർ എടുത്തിടും.
ആ.
ഈ ടയർ ഇങ്ങനെ വളർന്ന് ഈ ചെടി വളരും, ടയർ വളരൂലല്ലോ, ഇത് കയറി അങ്ങ് ഞെരുങ്ങി നിൽക്കും. അതുപോലെയാണ് ഇവന്മാരുടെ കാര്യം. മനസ്സിലായോ?
അതുപോലെയാണ്, അത് തന്നെയാണ് കറക്റ്റ്. അതിനപ്പുറം അവർക്ക് വളരാൻ പറ്റില്ല. ആ ഒരു ടയർ വച്ചിരുന്നാൽ അതിനകത്ത് വളരാൻ പറ്റില്ല അവർക്ക്. അവർ അതിനകത്ത് നിൽക്കും. അവർ അതിനപ്പുറത്തോട്ട് പോയി ടയറിനെ പൊട്ടിച്ചോണ്ട് പോകാനുള്ള ശേഷിയും ഇല്ല അവർക്ക്.
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളൊന്നും പേടിക്കണ്ട. പൊതുജനങ്ങൾ, സാഹികെട്ട പൊതുജനങ്ങൾ, അവിടെ ആർ എസ് എസും കോപ്പൊന്നുമില്ല. ആർ എസ് എസോ ബി ജെ പിയോ സി പി എമ്മോ മുസ്ലിം ലീഗോ കോൺഗ്രസോ ഒന്നുമില്ല. അവിടെ ജനങ്ങൾ, സാധാരണക്കാരനായ അധ്വാനിച്ച് ജീവിക്കുന്ന നിന്റെ പോലെയൊക്കെയുള്ള അത് എല്ലാ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തിയാ പറയുന്നത്. രാഷ്ട്രീയ ഹിജടകളെ കാണുമ്പോൾ മുണ്ടും മുണ്ടിന്റെ മടിക്കുത്തഴിച്ച് നിന്ന് കുനിഞ്ഞോച്ചാനിച്ച് റാൻ മൂളി നിൽക്കുന്നവരെ കണ്ടിട്ടുണ്ടല്ലോ. ആ ആൾക്കാർ ഇപ്പൊ സാഹിയായിട്ടിരിക്കുകയാണ്. നിന്നെയൊക്കെ പൊതുജനങ്ങൾ തെരുവിലിട്ട് വലിച്ചഴച്ച് തല്ലി നിന്റെയൊക്കെ അടപ്പ് തെറിപ്പിക്കുന്ന ഒരു ദിവസം വരും. അതിന് ഒരുപാട് നാളൊന്നും പോണ്ട.